എന്തായാലും better be late than never. നടപടിയെടുത്തല്ലോ. മാത്രമല്ല, പാർട്ടിയുടെ മുമ്പിൽ ഒരു കാര്യം എത്തി. അത് നേരത്തെ തന്നെ പാർട്ടിയിലെ തലത്തിൽ തന്നെ നല്ലൊരു നടപടിയെടുത്തു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി, അതോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഈ സീക്വൻസ് എല്ലാം ഇതുമായി ബന്ധപ്പെട്ടാണ്. അവസാനമായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതുപോലെ മാതൃകാപരമായി ഒരു നടപടി മറ്റൊരു പാർട്ടിയിലും ഉണ്ടായിട്ടുണ്ടാകും എന്നെനിക്ക് തോന്നുന്നതേയില്ല. ഞാനിത് മറ്റൊരു പാർട്ടിയായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ഒരു മോറൽ തെഫ്റ്റിറ്റ്യൂഡിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അതിന് ഒരു മാതൃകയോട് കൂടി മറ്റൊരു പാർട്ടിക്ക് ഇതൊരു മാതൃകയാകണം, മറ്റ് ജനങ്ങൾക്കും എല്ലാവർക്കും ഇതൊരു മാതൃകയാണ് എന്ന് തോന്നുകയും ചെയ്യണം. ആ രൂപത്തിൽ പാർട്ടി ഉയർന്നു പ്രവർത്തിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
എടുത്ത നടപടി കുറച്ചുകൂടി പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതാണോ?
പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്തതോടുകൂടി പാർട്ടിയുടെ ഇമേജ് വർദ്ധിക്കുകയല്ലേ ഉള്ളൂ. കാരണം ഈ ഞങ്ങൾക്കെതിരായിട്ട് പറഞ്ഞുകൊണ്ട് നടന്ന ആളുകൾക്ക് പോലും വേറെ ഒന്നും ഇനി പറയാനില്ലല്ലോ. ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഇതിൻ്റെ പ്രചരണം വന്ന് രാഹുലിനെ വിടുകയും കോൺഗ്രസിനെ പിടിക്കുകയും ചെയ്യുന്ന നിലയിലേക്കാണ് പോയത്. യഥാർത്ഥത്തിൽ എന്താ കാര്യം എന്നുള്ളത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേസമയം നമ്മുടെ പാർട്ടിയുടെ ശത്രുക്കൾ അവരവരുടെ ലക്ഷ്യത്തിന് വേണ്ടി അത് വിനിയോഗിക്കുകയാണ് ഉണ്ടായത്. ഞാനവരെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ ഇതുപോലൊരു സിറ്റുവേഷൻ വന്നാൽ Kerala ത്തിലൊരു രാഷ്ട്രീയ പാർട്ടി എന്ത് നടപടിയെടുക്കും അല്ലെങ്കിൽ എടുത്തിട്ടുണ്ട് എന്നൊരു ഉപചോദ്യം കൂടി ഇതിൻ്റെ കൂടെ നിൽക്കുകയാണ്. മറ്റാരെടുത്തിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ധൈര്യപൂർവ്വമായി, അതോടൊപ്പം തന്നെ സത്യസന്ധമായി ഒരു പ്രോംപ്റ്റായിട്ടുള്ള ഒരു നടപടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തത്. പാർട്ടി നേതൃത്വം ആ കാര്യത്തിൽ മാതൃകയോടുകൂടി പെരുമാറി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എം എൽ എ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ പാർട്ടിക്കുള്ള നിയന്ത്രണം പോയല്ലോ, ആ ഓർബിറ്റിന് പുറത്തായി പോയല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലോ. എം എൽ എ ആണ്, പക്ഷെ കോൺഗ്രസ് എം എൽ എ ആണോ എന്നുള്ളത് എൻ്റെ ചോദ്യം. കോൺഗ്രസ് എം എൽ എ അല്ലല്ലോ. കോൺഗ്രസ് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് എം എൽ എ എന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസ് ബെഞ്ചിൽ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എം എൽ എ ആണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളത് എം എൽ എ ആയി എലക്ട് ചെയ്ത ആളിൻ്റെ മെന്റൽ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും. അത് അവരുടെയാണ് തീരുമാനം. നമ്മൾ അതിനകത്ത് തീരുമാനം പറഞ്ഞാലും നടക്കില്ല. കാരണം ആ തീരുമാനം എടുക്കേണ്ടത് ആ എലക്റ്റഡ് ജനപ്രതിനിധിയാണ്.